നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സൂര്യനെ പോലെ കത്തിജ്വലിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മാനസിക ബുദ്ധിമുട്ടുകൾ, അതായത് മനസ്സിന് സ്വസ്ഥതയില്ലാത്ത ഒരവസ്ഥ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറി ഇവർക്ക് ജോലിയിൽ ഉന്നതി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ദുഃഖകരമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും മോചനം ലഭിക്കുന്നു. ഇവർ സൂര്യനെ പോലെ തിളങ്ങുന്ന, തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. രാജയോഗ തുല്യമായിട്ടുള്ള പദവികൾ വഹിക്കാൻ സാധിക്കുന്നതും സമൂഹത്തിൽ നിലയും വിലയും അംഗീകാരവും പ്രശസ്തിയുമൊക്കെ വന്നു ചേരുന്നതുമായ സാഹചര്യങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ട് തൊഴിൽ ഉണ്ടാകുന്ന പലവിധ അനിശ്ചിതാവസ്ഥകൾ, തൊഴിൽ ഇല്ലാത്ത സാഹചര്യങ്ങൾ, താൽക്കാലിക ജോലി പോലും ലഭിക്കാത്തൊരു സാഹചര്യങ്ങൾ, ഈ അവസ്ഥകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ജോലിയിൽ പലവിധ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുകയും നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ജോലിയില്ലാത്തവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കുകയും ജോലിയിൽ പ്രവേശിച്ച ആളുകൾക്ക്, ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രൊമോഷനോടുകൂടി ട്രാൻസ്ഫർ അല്ലെങ്കിൽ വരുമാന വർധനവ്, ശമ്പള വർധനവൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെ ഉന്നതികളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സാമ്പത്തിക ക്രയവിക്രയം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ പല വിധത്തിലുള്ള ചതിയിൽപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. അനാവശ്യമായ ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ജീവിതത്തിൽ എത്തിയിരിക്കുന്ന ഒരു സുവർണ നാളുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. അവർ ഏതൊരു കാര്യം ഏർപ്പെട്ടാൽ പോലും ആ കാര്യങ്ങൾക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയം കൂടിയാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക.
കർമ്മരംഗത്ത് ഏറ്റവും അനുകൂലമായ സമയം വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ജോലി സംബന്ധമായിട്ടുള്ള ഏതൊരു ബുദ്ധിമുട്ടുകളും മാറുന്നു. ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. അതിനുള്ള വിസ, താമസം അതൊക്കെ അനുകൂലമായി കൊണ്ട് തന്നെ ഇവർക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ച വേണ്ടുന്ന ആളുകൾക്ക് ഇപ്പോൾ അനുകൂലമായ സമയമാണ് മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. വലിയ വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതത്തിൽ പല വിധത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് സാമ്പത്തിക ഉന്നതിയൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവർക്ക് ലഭിക്കുന്നതിനും ജോലി സംബന്ധമായിട്ടുള്ള അനിശ്ചിതാവസ്ഥകൾ ഒടുങ്ങുന്നതിനും സാധിക്കുന്നു. കുടുംബപരമായിട്ട് നല്ലൊരു സമയം കൂടിയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല അവസരങ്ങളും തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ, തർക്കങ്ങൾ, കാലതാമസം ഇതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ പൂർത്തീകരിച്ച വീട്ടിൽ താമസം തുടങ്ങുന്നതിനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരും. മാനസിക സമ്മർദ്ദമില്ലാതെ സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള അവസരങ്ങളാണ് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മികച്ച രീതിയിൽ ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങളും ഇവർക്ക് കൈവരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പലവിധ ദോഷദുരിതങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള അവശതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ട്. പല വിധത്തിലുള്ള തടസ്സങ്ങളെ അഭിമുഖീകരിച്ച് ആ പ്രശ്നങ്ങൾ, തടസ്സങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇവർ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യണം. ഗണപതി ഭഗവാന് കർഗമാല ചാർത്തി വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്ന പക്ഷം അവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുകയും ജീവിതത്തിലുള്ള പലവിധ തടസ്സങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം മാറിപ്പോവുകയും ചെയ്യും. ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും. അത്ഭുതങ്ങൾ തന്നെ നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യദായകമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നിരിക്കുന്നത്. സർക്കാർ തലത്തിൽ നിന്ന് പോലും ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അവസരമുണ്ടാകും. ഇവർക്ക് പ്രൊമോഷനോടുകൂടി വരുമാന വർധനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത്. മികച്ച നേട്ടങ്ങൾ തന്നെ ഇവരുടെ കൂടെ ഉണ്ടാകും. പ്രത്യേകിച്ചും കുടുംബ സംബന്ധമായിട്ട് വലിയ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണ്. ശത്രു സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യമൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. മനസ്സിൽ വിചാരിച്ച് നടക്കാതെ പോയ കാര്യങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന അതിനുള്ള പോംവഴികൾ വഴികളൊക്കെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വലിയ മാറ്റങ്ങളാണ്, വലിയ ഉയർച്ചകളാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട സാഹചര്യങ്ങളാണ് കണ്ടിരുന്നത്. ഈ ഒരു അവസ്ഥകൾ മാറി മറിയുന്ന ഒട്ടേറെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രയാണം തുടങ്ങാൻ സാധിക്കുന്ന ഒരു സമയമൊക്കെ വന്നു ചേർന്നിരിക്കുന്നു. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, ഭഗവാന് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കുന്ന പക്ഷം ശനിയാഴ്ചകളിൽ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. പലതരത്തിലുള്ള തടസ്സങ്ങൾ മാറും. നിങ്ങൾ എന്തൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും എപ്പോഴും തടസ്സമാണോ ഫലം, ആ തടസ്സങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് സാധിക്കും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. അതോടൊപ്പം തന്നെ ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന, ബിസിനസ് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഉയർച്ചകൾ, അതിനുള്ള പോംവഴികളൊക്കെ വന്നു ചേരുന്നതിനും വലിയ വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദമില്ലാതെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം വന്നു ചേരുന്നു. ഒട്ടേറെ സാഹചര്യങ്ങൾ ഇവർക്ക് അനുകൂലമായ അവസ്ഥകൾ ഇതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പല നല്ല കാര്യങ്ങളും ഇവർക്ക് തിരികെ ലഭിക്കാനുള്ള അവസരം ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാനും അതിലൂടെ നേട്ടങ്ങൾ കൈവരാനും സാധിക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.